ഇടപ്പള്ളിക്കോട്ട പോരൂക്കര ലക്കി സ്റ്റാർ ആർട്ട്സ് ക്ലബ്ബ് ആൻഡ് ചാരിറ്റബിൾ trust ഓണാഘോഷം സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ അവാർഡ് ദാനം, ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം എന്നിവയും നടത്തി. സാംസ്കാരിക സമ്മേളനവും സംഘടിപ്പിച്ചു.
ഇടപ്പള്ളിക്കോട്ട പോരൂക്കര ലക്കി സ്റ്റാർ ആർട്സ് ക്ലബ്ബ് and charitable ട്രസ്റ്റിന്റെ ഓണാഘോഷ പരിപാടികളാണ് നടന്നത്. ഇതോടനുബന്ധിച്ച് വിദ്യാഭ്യാസ അവാർഡ് വിതരണം, ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം എന്നിവയും സംഘടിപ്പിച്ചു. കൈകൊട്ടിക്കളി, തിരുവാതിര, സിനിമാറ്റിക് ഡാൻസ് മത്സരങ്ങളും ഇതോടനുബന്ധിച്ച് നടത്തി. സാംസ്കാരിക സമ്മേളനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എസ് ഷാജി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ സീനത്ത്, സൂറത്ത് സക്കീർ, ഡോക്ടർ മോഹൻ പുന്തല, എസ് അശോകൻ, ജി ബിജുകുമാർ, എം മനോജ്, വി രാജേഷ്, വിപിൻ വിജയൻ തുടങ്ങിയവർ പങ്കെടുത്തു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി സമ്മാനദാനവും അവാർഡ് ദാനവും നിർവഹിച്ചു.
ഈ സമ്മാനം എന്ന് പറയുമ്പോൾ ഒരു പ്രോത്സാഹന സമ്മാനമായാലും ഒരു പെൻസിലായാലും ഒരു പേനയായാലും ഒരു ബുക്കായാലും നമുക്ക് വേറെ ഒരാൾ നമുക്ക് ഇഷ്ടത്തോടെ തരുന്ന ഏതൊരു വസ്തുവും നമുക്ക് പ്രിയപ്പെട്ടതായിരിക്കും. ആ പ്രിയപ്പെട്ട ഈ ഉപഹാരങ്ങൾ വാങ്ങിക്കാനായിട്ട് നിങ്ങളെ പ്രാപ്തരാക്കിയത് നമ്മുടെ മാതാപിതാക്കളാണ്. ഈ സാറ് പറഞ്ഞതുപോലെ, കുന്തല മോഹൻ സാറ് പറഞ്ഞതുപോലെ, മാതാപിതാക്കളെ വിസ്മരിച്ചുകൊണ്ട് ഒരിക്കലും ജീവിക്കാൻ പാടില്ല. ആ ജീവിതം എങ്ങും അർത്ഥവത്തായി വരികയില്ല എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഈ വലിയൊരു അതേ പ്രസംഗത്തിലേക്ക് ഞാൻ പോകുന്നില്ല. കൈകൊട്ടിക്കളിയും തിരുവാതിരയും എല്ലാം നടത്താനിരിക്കുന്ന ഈ വേദിയിൽ ഇനിയും ആൾക്കാരോട് സംസാരിക്കാനുണ്ട്.
News bureau, Chavara.